Hi all, welcome to Footy Arena. ഇന്ന് പൗളിസ്റ്റ A1-ൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Santos എതിരാളികളായ ഇന്റർ ഡി ലിമേറയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ തിളങ്ങിയത് മറ്റാരുമല്ല, സൂപ്പർ താരം Neymar Junior തന്നെയാണ്. ഒരു ഒളിമ്പിക്കോ ഗോൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ഡയറക്റ്റ് കോർണർ കിക്ക് ഗോൾ അദ്ദേഹം നേടുകയായിരുന്നു. 2 അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ആ 2 അസിസ്റ്റുകളും കോർണർ കിക്കിൽ നിന്ന് തന്നെയാണ് പിറന്നിട്ടുള്ളത്. അങ്ങനെ 3 ഗോളുകളിലും നെയ്മറുടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. എന്നാൽ എതിരാളികളായ ഇന്റർ ഡി ലിമേറയുടെ ആരാധകർ ഈ മത്സരത്തിനിടെ നെയ്മറെ പ്രകോപിപ്പിച്ചിരുന്നു. അതായത് നെയ്മറെ കൂവി വിളിച്ചിട്ടുണ്ട്. മാത്രമല്ല, നെയ്മറുടെ മുൻ കാമുകിയുടെ പേര് ചാൻഡ് ചെയ്തുകൊണ്ട് നെയ്മറെ ഇവർ പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള മറുപടിയായിക്കൊണ്ടാണ് ഈ ഗോളും അസിസ്റ്റും താൻ നേടിയത് എന്ന് Neymar തമാശ രൂപേണ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ആദ്യത്തെ കോർണർ കിക്ക് എടുക്കാൻ വന്നപ്പോൾ എതിർ ആരാധകർ എന്നെ കൂവി വിളിച്ചു, പക്ഷേ അതൊരു അസിസ്റ്റായി മാറി. രണ്ടാമത്തെ കോർണർ കിക്ക് എടുക്കാൻ വന്നപ്പോൾ അവർ എന്നെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഇത് ഞാൻ അങ്ങോട്ട് ഡയറക്റ്റായി ഗോളാക്കി മാറ്റാം എന്ന്. ഇതാണ് Neymar ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നെയ്മറെ പ്രകോപിപ്പിച്ച എതിർ ആരാധകർക്ക് കണക്കിന് കിട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യ പകുതിയിൽ തന്നെ Santos 3 ഗോളുകൾ നേടിക്കൊണ്ട് വിജയം ഉറപ്പാക്കിയിരുന്നു. 3 ഗോളുകളിലും നെയ്മറുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, മികച്ച പ്രകടനമാണ് Neymar നടത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ 90 മിനിറ്റും കളം നിറഞ്ഞ് കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയതും Neymar Junior തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.